കൊട് നിനക്ക് നൽകപ്പെടും, അള നിനക്കു അളക്കപ്പെടും. അമർത്തി കുലുക്കി കവിയും ഈ വണ്ണം അതിനു പ്രതിഫലം പ്രാപിക്കുമേ. ബാലൻ കൊടുത്തത് അറിയാമോ? ചെറുബാലൻ കൊടുത്തത് അറിയാമോ? അഞ്ച് അപ്പം രണ്ട് മീന് മനഃപൂർവം അവൻ കൊടുത്തല്ലോ, അത് മനഃപൂർവം അത് കൊടുത്തല്ലോ. അതുപോൽ നീയും കൊട് നിനക്ക് നൽകപ്പെടും, അള നിനക്ക് അളക്കപ്പെടും. അമർത്തി കുലുക്കി കവിയും ഈ വണ്ണം അതിനു പ്രതിഫലം പ്രാപിക്കുമേ. വിധവ കൊടുത്തത് അറിയാമോ? എളിയ വിധവ കൊടുത്തത് അറിയാമോ? രണ്ട് കാശ്, രണ്ട് കാശ് ഉള്ളതു മുഴുവൻ കൊടുത്തല്ലോ, അവളുള്ളത് മുഴുവൻ കൊടുത്തല്ലോ. അതുപോൽ നീയും കൊട് നിനക്ക് നൽകപ്പെടും, അള നിനക്ക് അളക്കപ്പെടും. അമർത്തി കുലുക്കി കവിയും ഈ വണ്ണം അതിനു പ്രതിഫലം പ്രാപിക്കുമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് നിങ്ങളുടെ നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തിനാണ് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനന്യാസും സഫീറയുടെയും കഥയാണ് ഞാൻ നിങ്ങളെ ഓർപ്പിപ്പാൻ കൊണ്ട് ആഗ്രഹിക്കുന്നത്. ദൈവത്തിനും ദൈവനാമത്തിലും കൊടുക്കുന്നതിന് ദൈവം അമർത്തിക്കുലുക്കി പ്രതിഫലം നൽകും. കർത്താവ് യേശു ക്രിസ്തു ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ ആറിൻ്റെ മുപ്പത്തെട്ടിൽ പറഞ്ഞിരിക്കുന്ന, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. സ്വമനസ്സോട് കൊടുക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. കർത്താവിനെ ന്റെ ബാലകൻ അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്തു. ഇതുവരെയും ആരും ആ ബാലൻ്റെ പേര് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ കർത്താവ് അതിനെ വാഴ്ത്തി അനുഗ്രഹിച്ചപ്പോൾ അയ്യായിരം പേർക്ക് വിളമ്പുവാനും പന്ത്രണ്ട് കൊട്ട നിറച്ച് ശേഷിച്ച് ശേഷിപ്പ് ശേഖരിക്കുവാനും ഇടയായിത്തീർന്നു. ദൈവസന്നിധിയിൽ ഇല്ലായ്മയിൽ നിന്ന് ഉള്ളത് മുഴുവൻ കൊടുത്ത വിധവയായ സ്ത്രീയെപ്പറ്റി കർത്താവ് പറയുന്നത് അവളുടെ പേര് പ്രസിദ്ധമാക്കിയില്ല. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ദൈവനാമമഹത്വത്തിന് കൊടുക്കുന്നത് ഒരിക്കലും നഷ്ടമാകുകയില്ല. എന്നാൽ ഇത് ദൈവിക പ്രവർത്തനങ്ങൾക്ക് ആണോ പോകുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ലെങ്കിലും വാങ്ങിയവർ ഒരു നാൾ എണ്ണി എണ്ണി കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അന്ന് വാങ്ങിയവരുടെ കയ്യിൽ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? ഇവിടെ ഇതിലെല്ലാം വ്യത്യസ്തമായ രീതിയിലുള്ള കൊടുക്കലായിരുന്നു അനന്യാസും സഫീറയും ചെയ്തത്. ആത്മീയ ഉണർവ് ഉണ്ടായപ്പോൾ വിശ്വസിച്ചവരുടെ കൂട്ടം ഏകഹൃദയവും ഏക മനസ്സുമുള്ളവരായിരുന്നു. തനിക്കുള്ളതൊക്കെ ഒന്നും സ്വന്തമെന്ന് ആരും പറഞ്ഞില്ല. സകലതും അവർക്ക് പൊതുവായിരുന്നു. അപ്പോസ്തലന്മാർ മഹാശക്തിയോട് കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു ഒരു സമയമായിരുന്നു. മുട്ടുള്ളവർ ആരും ഇല്ലായിരുന്നു. തങ്ങൾക്കുണ്ടായിരുന്ന നിലങ്ങളും വീടുകളും ഒക്കെ വിറ്റ് അതിൻ്റെ വില അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെക്കും. പിന്നെ ഓരോരുത്തൻ്റെ ആവശ്യം പോലെ വിഭാഗിച്ചു കൊടുക്കുകയായിരുന്നു പതിവ്. ഇത് കണ്ടിട്ടാണ് അനന്യാസ് സഫീറയും ചേർന്ന് തങ്ങളുടെ നിലം വിറ്റത്. എന്നാൽ ഭാര്യയുടെ അറിവോട് കൂടെ കുറേ എടുത്ത് മാറ്റിവെച്ച ശേഷമായിരുന്നു അപ്പോസ്തലന്മാരുടെ മുൻപാകെ കൊണ്ടുവന്ന് വെച്ചത്. രണ്ട് ലക്ഷ്യമായിരുന്നു ഇവർക്ക് ഇരുവർക്കും ഉണ്ടായിരുന്നത്. പൊതുവിൽ എല്ലാവരും അറിയും തങ്ങൾ നിലം വിറ്റ് അപ്പോസ്തലന്മാരുടെ മുൻപാകെ കൊണ്ടുവന്നെന്ന്. മാത്രമല്ല, അപ്പോസ്തലന്മാർ എല്ലാവർക്കും ആവശ്യം പോലെ കൊടുക്കുവാൻ കൊടുക്കുമ്പോൾ തങ്ങൾക്കും ലഭിക്കും എന്നുള്ള മോഹം കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ഇവരുടെ വ്യാജത്തെ പൊളിച്ചു. അനന്യാസ് അപ്പോസ്തലന്മാരുടെ മുൻപാകെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ പത്രോസ് ചോദിച്ചു, അനന്യാസെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിലെ വിലയിൽ കുറെ എടുത്ത് വയ്പ്പാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്? അത് വിൽക്കുന്നതിന് മുമ്പും വിറ്റ ശേഷവും നിൻ്റേതായിരുന്നുവല്ലോ. ഈ കാര്യത്തിന് മനസ്സ് വെച്ചത് എന്ത്? മനുഷ്യരോടല്ല ദൈവത്തോടത്ര നീ വ്യാജം കാണിച്ചതെന്ന് പറഞ്ഞു. ഈ വാക്ക് കേട്ട് അനന്യാസ് വീണ് പ്രാണനെ വിട്ടു. അവനെ ശീലയിൽ പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി കുഴിച്ചിട്ടു. അനന്തരം ഏകദേശം മൂന്ന് മണി നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ സംഭവിച്ചതൊന്നും അറിയാതെ അകത്തു വന്നു. പത്രോസ് അവളോട്, ഇത്രയ്ക്കോ നിങ്ങൾ നിലം വിറ്റത്? ഇത് ഇത്രയ്ക്ക് തന്നെ എന്ന് അവൾ ഉത്തരം പറഞ്ഞു. പത്രോസ് അവളോട്, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തതെന്ത്? ഇതാ നിന്റെ ഭർത്താവിനെ കുഴിച്ചിട്ടവരുടെ കാൽ വാതിൽക്കലുണ്ട്, അവർ നിന്നെയും പുറത്തു കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ഉടനെ അവളും കാൽക്കൽ വീണ് പ്രാണനെ വിട്ടു. സർവ്വസഭയ്ക്കും കേട്ടവർക്കെല്ലാവർക്കും ഭയമുണ്ടായി.
ആ കാലങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിന് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. ഒന്നാമതായി പരസ്യത്തിന് വേണ്ടി കൊടുക്കരുത്. പൂർണ്ണ മനസ്സോട് കൊടുക്കണം. നാം ഹൃദയത്തിൽ തോന്നുന്ന പോലെ കൊടുക്കാം. ദൈവം പത്തിൽ ഒന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അവിടെയും പലരും അവിശ്വസ്തരാകുന്നു. പല പലരും പരാജയപ്പെടുന്ന ഒരു മേഖലയാണ് കൊടുക്കുന്നതിൽ. ദൈവനാമത്തിൽ കൊടുക്കുന്ന തുകയ്ക്ക് എല്ലാം വാങ്ങുന്ന ആൾ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. സ്വന്തം ആവശ്യത്തിനെങ്കിൽ അങ്ങനെ പറഞ്ഞ് വാങ്ങണം. ദൈവവേലയ്ക്കാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് സ്വന്തത്തിന് ചെലവഴിച്ചാൽ അത് ദൈവത്തോട് കാണിക്കുന്ന വഞ്ചനയാണ് എന്ന് തിരിച്ചറിയണം. പെൺപിള്ളേരെ കെട്ടിക്കാനാണ് എന്ന് പറഞ്ഞ് പണപ്പെരുവ് നടത്തി പിന്നത്തേതിൽ ചോദിച്ചപ്പോൾ എന്റേതും പെൺപിള്ളേരല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അത് ഇതുവരെ ശുഭപ്പെട്ടിട്ടില്ല എന്ന സത്യം മറക്കരുത്. കർത്താവ് അതാണ് പറഞ്ഞത്, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും എന്ന്. ആകയാൽ നാം കൊടുക്കുന്നതിൽ പരാജയപ്പെടരുത്. മനസ്സോട് കൊടുക്കുന്നവനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കും. അമർത്തിക്കുലുക്കി മടിയിൽ തിരിച്ചു തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അനന്യാസും സഫിറയും നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകരുത്. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന്.